നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്നായിരുന്നു ബിജെപി കഴിഞ്ഞ ദിവസം വരെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ വിവിധ കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നതോടെ ബിജെപി ഒന്നാകെ പ്രതിരോധത്തിലായി. ഇതോടെ നിലമ്പൂർ സീറ്റ് ബിഡിജെഎസിന് നൽകാമെന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ ബിജെപി നേതൃത്വം എത്തിയിരിക്കുകയാണ്. പക്ഷേ തീരുമാനം അന്തിമമല്ല. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് എൻഡിഎ തീരുമാനിക്കുമെന്നാണ്. ഫലത്തിൽ കയ്യും കെട്ടി നോക്കി നിന്ന് കളി കാണാനാകും ബിജെപി നേതൃത്വം ശ്രമിക്കുക. മണ്ഡലത്തിലെ പ്രാദേശിക നേതാക്കളുമായി സംസാരിക്കുകയോ പിന്തുണ തേടുകയോ ചെയ്യാതെ നേതൃത്വം മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ബിഡിജെഎസിന് സീറ്റ് നൽകാമെന്നതാണത്. നിലവിൽ bdjs നേതൃത്വം ഇപ്പോൾ പെട്ട അവസ്ഥയിലുമാണ്. ബിജെപിയുടെ സീറ്റ് വാഗ്ദാനത്തെ അങ്ങനെ തള്ളിക്കളയേണ്ടെന്ന അഭിപ്രായവും ബിഡിജെഎസിൽ നിന്നുണ്ട്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ bdjs സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടുകൾ പോലും ബിജെപിക്ക് ലഭിക്കാനിടയില്ലെന്ന വാദമുയർത്തിയാണ് രാജീവ് ചന്ദ്രശേഖറും കൂട്ടരും തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് തടിയൂരാൻ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തുടനീളം മോദി പ്രഭാവം കൊണ്ടുവരുമെന്ന് പറയുന്ന ബിജെപിക്ക് നിലമ്പൂർ അത്ര സ്വീകാര്യവുമല്ല. നിലവിൽ 20,000-ത്തിൽ താഴെ വോട്ടുകൾ മാത്രമാണ് ബിജെപിക്ക് മണ്ഡലത്തിലുള്ളത്. അതുപോലും മത്സരരംഗത്ത് നിലയുറപ്പിച്ചാൽ ലഭിക്കുകയില്ലെന്ന് തുഷാർ വെള്ളാപ്പള്ളിക്കും കൂട്ടർക്കും അറിയാം. ബിജെപി നേതാക്കൾ മണ്ഡല പര്യടനം നടത്താനും സാധ്യത വിരളമാണെന്ന് ബിഡിജെഎസിന് നന്നായി അറിയാം. അതിനാൽ തന്നെ വളരെ കരുതലോടെ നീങ്ങാനാണ് ബിഡിജെഎസിന്റെ നീക്കം. യാതൊരു പ്രാതിനിധ്യവുമില്ലാത്ത നിലമ്പൂർ മണ്ഡലം മത്സരിക്കാൻ നൽകിയതിൽ കടുത്ത അതൃപ്തി തുഷാറിനും കൂട്ടർക്കുമുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരവെ ഇത് കൂടി കണക്കിലെടുത്ത് തുഷാർ ബിജെപിയോട് വിലപേശുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. എൻഡിഎ നേതൃത്വം ഉടൻ ചർച്ചകൾ നടത്തുമെന്ന് പറഞ്ഞാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ ചർച്ചകളിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നത്. ബിജെപി വോട്ടുകൾ യുഡിഎഫ് ക്യാമ്പിലേക്ക് എത്തിക്കാമെന്ന ചില ബിജെപി നേതാക്കളുടെ കണക്കുകൂട്ടലും ഇതിന് പിന്നിലുണ്ട്. മത്സരരംഗത്ത് നിലയുറപ്പിച്ച bdjs വോട്ടുകൾ ഭദ്രമാണെന്ന് കാണിക്കാനാകും ഇനി തുഷാറിന്റെ നീക്കം. അങ്ങനെയെങ്കിൽ മോഡി പ്രഭാവത്തിൽ വന്ന രാജീവ് ചന്ദ്രശേഖരനും പാർട്ടിക്കും അതുണ്ടാക്കുക വലിയ ക്ഷീണം തന്നെയായിരിക്കും.